എല്ലാരും ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ ജിൻ എന്തൊക്കെയോ കാണിക്കും പക്ഷെ എനിക്കെന്തോ ജിൻഡപ്പനിന്ന് എന്റെ ആഗ്രഹം ഋഷി കപ്പ് അടിക്കണം എന്നാണ് എനിക്ക് ഋഷി കപ്പ് അടിക്കണം എന്നാണ് ആഗ്രഹം പിന്നെ ഭയങ്കര ഞാൻ മറ്റേ സി ഐ ഡ്യൂസിൽ പോകുമ്പോൾ ക്ലാസ് ചെയ്യുമ്പോ കിട്ടു പറയണ ഞാൻ അതുപോലെ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ ഞാൻ പറഞ്ഞുതന്നെ കഴിഞ്ഞപ്പോഴായിരിക്കും കൊറേ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഒബ്സർവ് വേണം വെച്ചാൽ നല്ല രീതിയിൽ പെരുമാറുക സംസാരിക്കുക എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക ഞാനൊരു കാര്യം പറഞ്ഞാൽ അതിന് വേണ്ടിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചറിഞ്ഞാണ് പിന്നെ ഒറിജിനൽ എന്ന രീതിയിലാണല്ലോ ഞാൻ ഞാനായിട്ട് നിക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ വിചാരിച്ചു ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഗെയിം കളിക്കുന്ന കളിക്കുന്ന ഒരു എപ്പോഴും പറയാറുണ്ടല്ലോ ഞാനിനിറങ്ങി കഴിഞ്ഞിട്ട് അവരെ പറ്റി എന്തിനാ പറയുന്നത് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താ കഴിഞ്ഞ സീസണിൽ വിഷ്ണു ഇത് പലർക്കും അങ്ങനെ ഒരു പല വരുന്നുണ്ട് പോയതുപോലെ അറിയില്ല ഞാൻ ഒന്ന് ഒന്ന് പുറത്ത് ഇതെത്തിയിട്ടല്ലേ ഉള്ളൂ ഫുള്ള് കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായാലും എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ ഒന്നും ചോദിക്കാൻ കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വരവിൽപ്പെട്ടത് ദൃശ്യം വൺ കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ അതൊക്കെ നിങ്ങൾ എല്ലാരും തന്നെ ഒരുപാട് നന്ദി അവിടെ പോരണം തിരിച്ചു വരണം വരണം എന്നാ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു പിന്നെല്ലാരും അത് യൂസ് ചെയ്യാൻ പോകുന്നേയുള്ളൂ ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പലദൂഷണം ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു അപ്പൊ അത് അഭിഷേക് വന്നു വന്നപ്പോൾ എനിക്ക് അപ്പം തൊട്ട് വിഷമായിരുന്നു അപ്പൊ ഞാൻ ഋഷിന്റെ അടുത്ത് പറയുന്നു ഇങ്ങനെ പറയുന്നുണ്ടാ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി എൻ്റെ അടുത്ത് സ്റ്റുഡാവും അങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട് പക്ഷേ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് ക്വാളിറ്റി ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഒന്ന് പറഞ്ഞു പുതിയ പുറത്തേക്ക് കഴിഞ്ഞപ്പോൾ ഫീൽ എന്തായിരുന്നു ഫ്രഷ് എയർ അപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കില് അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മള് അവരെ പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ അതിനകത്ത് അങ്ങനെയല്ല പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും അവസാനം ഞാൻ എന്തെങ്കിലും പറയും അതങ്ങനെയാണോ എനിക്കറിയില്ല അവര് ഒരു ഫ്രണ്ട്സാണ്

എല്ലാര്ഷി ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് അവര് ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ മനസ്സിലാവുന്നില്ല അത് ഞാനും പറയാനുണ്ട് എനിക്ക് ജിണ്ടപ്പന എന്താന്ന് എനിക്കെപ്പഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ജിൻഡപ്പൻ എന്തൊക്കെയോ കാണിക്കും എനിക്ക് എന്തോ ജിൻ്റെപ്പൻ ഇഷ്ടമാണ് അതെന്താണെന്ന് തോന്നുന്നുണ്ടോ അല്ല ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ഒരു ക്വാളിറ്റി ഇല്ലാതൊരാളോട് നമുക്ക് ഇത്രയും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻറെ അടുത്ത ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിട്ടുള്ള ജിൻഡപ്പൻറെ അടുത്തായിരിക്കും ഞാൻ വീണ്ടും ഞാൻ നിങ്ങളോട് എല്ലാരോടും നന്ദി പറഞ്ഞു കാരണം എനിക്കറിയില്ല ഓരോ പ്രാവശ്യം ഞാൻ വിട്ടെന്ന് ഞാൻ ആയില്ല അതും വിട്ടു അതെന്താ അപ്പൊ അതിനകത്ത് സായി ഒക്കെ ഇടക്ക് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് അറിയാൻ അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ജാസ്മിൻ എല്ലാ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ എന്താ എന്റെ ഇടക്കറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം ഋഷി ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോ ഞങ്ങൾ അഭിഷേകമായിട്ട് കൂട്ടായിരുന്നു അഭിഷേകം ഭയങ്കര ഒരുപാട് ഉണ്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ കാര്യങ്ങൾ ലെസൺസ്ണ്ട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും പറയാമായിരുന്നെന്ന് തോന്നി പറയും പക്ഷെ ഞാൻ പറയണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല അറിയില്ല ഒന്നാമത് ദിവസം എനിക്ക് ഭയങ്കര ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അപ്പം മോറെ പറഞ്ഞപ്പോ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നൊന്നും പറയുമായിരുന്നു തോന്നിയില്ല പറഞ്ഞില്ല

എനിക്കറിഞ്ഞാ എനിക്ക് ഋഷി കപ്പടിക്കണമെന്നാണ് കൂടെ നിന്ന് ആ ബിഗ് ബോസ് ഹൗസില് കൂടെ നിന്ന് എനിക്ക് ചിന്തപ്പൻ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട് ഉറപ്പായിട്ടും പുറത്തുള്ള ആളുകൾക്ക് അപ്പൊണ്ടാവും ഇഷ്ട അതറിയില്ല ഞാൻ പറഞ്ഞില്ല എന്റെ ആഗ്രഹം ഋഷി ടൈറ്റിൽ വിന്നർ